അങ്ങനെ ഒക്ടോബർ 19 leo മൂവിയുടെ റിലീസ്. ആരാധകർ ആവേശത്തിൻ്റെ കൊടുമുടി നിൽക്കുമ്പോൾ നിങ്ങൾ സിനിമയ്ക്ക് പോകും മുന്നേ അറിയേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. So welcome to directed by. നമ്മളിന്ന് leo മൂവി പറ്റിയായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. സിനിമ ഇറങ്ങാൻ ഇനി 10 നാൾ കൂടെ. അതിനു മുമ്പ് എന്തൊക്കെയാണ് അറിയേണ്ടതെന്ന് ഞാൻ പറയാം, അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ കഴിഞ്ഞ ഒരു മാസം അപ്ഡേറ്റ് എവിടെ അപ്ഡേറ്റ് എവിടെ എന്ന് ചോദിച്ച പ്രേക്ഷകർക്ക് അപ്ഡേറ്റുകളുടെ ഒരു ചാകര തന്നെയാണ് ഈ കഴിഞ്ഞ മാസം ലോക്കി നമുക്ക് തന്നു. ആദ്യത്തെ ആഴ്ച മുതൽ 4 പോസ്റ്റേഴ്സ്, 2 സോങ്, ദാ ഇപ്പം ട്രെയിലറും വരെ നമുക്ക് ലോക്കി തന്നു. ഒരു ഫാൻ എന്നുള്ള നിലയിൽ നമുക്ക് പലർക്കും ചില പോസ്റ്റേഴ്സ് ഇഷ്ടപ്പെട്ടില്ല, ചിലർക്ക് ട്രെയിലർ പോലും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അത്രത്തോളം ഹൈപ്പാണ് ഈ ഒരു സിനിമ നമുക്ക് കാഴ്ചവെച്ചിരുന്നത്. സോ ഓരോ പ്രേക്ഷകരുടെയും ആവേശത്തിനൊത്ത ഒരു ട്രെയിലർ കിട്ടാത്തതുകൊണ്ടായിരിക്കാം ചിലർക്കൊക്കെ അത് ഇഷ്ടപ്പെടാതായത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, എനിക്ക് വളരെ സാറ്റിസ്ഫൈങ് ആയിരുന്നു. പിന്നെ ഈ വന്ന പോസ്റ്റേഴ്സ് ഫാൻ മെയ്ഡ് ഇതിനേക്കാളും ബെറ്റർ ആണെന്നുള്ള ചെറിയൊരു തോന്നൽ എനിക്കുണ്ടായി. പക്ഷേ സർപ്രൈസുകളാണ് ലോക്കിയുടെ മെയിൻ. അങ്ങനെ ഇരിക്കെ ഇൻ്റർവ്യൂവിൽ ഇത് LC ആണോ അതോ ഇത് ഇനി സർപ്രൈസ് എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ ഉള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് വെറുതെ ആ മനുഷ്യനെ കുഴപ്പിച്ച് ഉള്ള സസ്പെൻസും കൂടെ കളയുന്ന എന്തിനാന്നാണ് ഞാൻ ചോദിക്കുന്നത്. വിക്രം മൂവി അങ്ങനെ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ പോയി കണ്ട പടമാണ് വിക്രം. എന്നിട്ടും നമുക്ക് ഇത്രത്തോളം ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ഒരു സർപ്രൈസ് എലമെൻ്റ് ഉള്ളതുകൊണ്ടാണ്. സോ നമ്മളായിട്ട് തിയറി ഉണ്ടാക്കുന്നതും ലോക്കി തന്നെ പറയുന്നതും വ്യത്യാസമുണ്ട്. പിന്നെ ലോക്കി തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹവും വിജയ് സാറും ഫാൻസിൻ്റെ എല്ലാ ട്വീറ്റും പോസ്റ്റും കാണാറുണ്ട്. മാത്രമല്ല ഫോർ the LC fan ഞാൻ ഒന്ന് പറയാം, ഒരു LC പടം കഴിഞ്ഞ ഉടനെ ഒരു സ്റ്റാൻഡ് അലോൺ ലോക്കി ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇത്ര ഹൈപ്പ് LCU എന്ന ഒരു ബ്രാൻഡ് കൊണ്ട് മാത്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ സിനിമയ്ക്ക് കിട്ടുന്ന കോടികളെക്കാൾ ഏറ്റവും വലുത് പ്രേക്ഷകർ സിനിമയ്ക്ക് വേണ്ടി മുടക്കുന്ന 150 രൂപയാണ് ഇമ്പോർട്ടൻറ്റ് എന്ന് ലോകേഷ് പറഞ്ഞതാണ് നമ്മളെ എല്ലാവരും ഈ ഒരു സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്ന വേറൊരു ഘടകം എന്ന് പറയുന്നത്. ഒന്നില്ലെങ്കിൽ മറ്റൊന്ന് പ്രതീക്ഷിക്കാം. ലോക്കിയുടെ കോൺഫിഡൻസ് കണ്ടാൽ നമുക്കറിയാം ഒരിക്കലും ഈ സിനിമ നമ്മളെ നിരാശപ്പെടുത്താൻ പോകുന്നില്ല. സോ ബേസിക്കലി ഇതൊരു LC പടമായിരിക്കാം, നമുക്കത് തന്നെ അനുമാനിക്കാം. കാരണം ഇത്രയും പോസ്റ്റും ട്വീറ്റും എല്ലാം അവർ കണ്ട സ്ഥിതിക്ക് LC ആണ് പ്രതീക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കിയ അവർ ഒരിക്കലും ഒരു സ്റ്റാൻഡ് അലോൺ ആയിട്ട് ഇതിനെ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു സിമ്പലോ ഒരു ആരുടെയെങ്കിലും ശബ്ദമോ മതി നമുക്ക് സന്തോഷം കിട്ടാൻ. സോ അങ്ങനെ എന്തെങ്കിലും ചെയ്തേ ലോകേഷ് ഈ പടം നിർത്തൂ. സർപ്രൈസുകളുണ്ട് എന്ന് ലോകേഷ് പറഞ്ഞിട്ടുണ്ട്. സോ സംഭവർക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾ അറിയേണ്ടത്, ഇതൊരു യൂഷ്വൽ വിജയ പടമല്ല.
ഇതാണോ നീ ഇത്ര വളച്ചു കെട്ടി പറയാൻ വരുന്നത് എന്ന് ആരും പറയണതിന് മുമ്പ് ലിസൺ, ലോകേഷിന്റെ ഇന്റർവ്യൂവിൽ നിന്ന് മനസ്സിലായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൽ no intro song, no punch dialogue, no intro fight, പിന്നെ വിജയുടേതായിട്ടുള്ള ഒരു മാനറിസവും ഈ മൂവി കാണില്ല. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കേണ്ടത് ഇതൊരു 40 വയസ്സുള്ള ഒരു ക്യാരക്ടറിന്റെ റോളാണ് വിജയ് അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മുടെ ലോകേഷ് വിജയെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് കട്ട തീവ്ര വിജയ് ഫാൻസിനോടാണ്. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പടമേ അല്ല എന്നും പറഞ്ഞ് നിരാശപ്പെടേണ്ടതില്ല. രത്നകുമാർ പറഞ്ഞിരിക്കുന്നത് ഈ പടം ഫുൾ വിജയ് തകർത്തിട്ടുണ്ട് എന്നാണ്. ഈവൻ വിജയ് സാർ പറഞ്ഞത് തൻ്റെ സ്വന്തം നാട്ടിലായിരുന്നെങ്കിൽ തനിക്ക് വെളിയിലിറങ്ങാൻ പോലും പറ്റില്ല, പ്രേക്ഷകരുടെ അത്രയും ഫാൻസിൻ്റെ ഒരു ഫുൾ വളയം തന്നെ അദ്ദേഹത്തിന് ചുറ്റും കാണുമെന്നും ഈ കാശ്മീരിലായതുകൊണ്ട് തന്നെ അധികം ആർക്കും അറിയാത്തതിനാൽ തനിക്ക് ഒരുപാട് ഫ്രീഡം ഉണ്ടെന്നും പറഞ്ഞു. പക്ഷെ ഫാൻസിൻ്റെ ശബ്ദം നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്നാണ് വിജയ് പറയുന്നത്. പിന്നീട് വേറൊരു കാര്യം നമുക്കറിയാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ ലിയോയുടെ സെൻസർ നയിക്കുന്നതിന് മുമ്പ് കുറച്ചധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നെ വരുന്നത് ഇനി വരാനിരിക്കുന്ന 3 സോങ്സിൻ്റെ അപ്ഡേറ്റ് ആണ്. ഒന്നാമത്തത് അൻപേനും ആയുധം, ഒരു മെലഡി സോങ് ആയിരിക്കും. ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെ അത് റിലീസാവും. പിന്നെ വരുന്നത് ആം സ്കേർഡ്, ഇത് ലോക്കിയുടെ ഫേവററ്റ് സോങ് എന്നാണ് ലോകേഷ് തന്നെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു യൂഷ്വൽ ടൈറ്റിൽ ട്രാക്ക് കാണും. പിന്നെ പടത്തിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 300 കോടി രൂപയെന്നാണ്. ഇതൊരു ഇമോഷണൽ ആക്ഷൻ ഫിലിം ആയിരിക്കുമെന്നും തലപതിയുടെ ഇതുവരെ കാണാത്ത ഒരു തീവ്ര പ്രകടനം കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അവസാനത്തെ 40 മിനിറ്റ് നല്ല പിടിച്ചിരുത്തുന്ന സസ്പെൻസ് ഉണ്ടാക്കുന്ന ഒരു സീക്വൻസ് ആയിരിക്കുമെന്നാണ് ലോകേഷ് പറയുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇൻട്രോ സോങ് ഉണ്ടാവില്ല, പഞ്ച് ഡയലോഗ് ഉണ്ടാകില്ല, ഓൾ ആൻഡ് ഓൾ ഒരു ലോകേഷ് പടമായിരിക്കും. പടത്തിൽ നമുക്കൊരു 1 versus 150, അതായത് ഒരാളും 150 പേർക്കെതിരെയുള്ള ഒരു ഫൈറ്റ് സീൻ നമുക്ക് കാണാൻ സാധിക്കും. 6 മിനിറ്റുള്ള ഒരു ഇമോഷണൽ സിംഗിൾ ഷോട്ട് നമുക്ക് ആ സിനിമയിൽ കാണാൻ സാധിക്കും. പിന്നെ ലോക്കിയുടേതായിട്ടുള്ള ഒരു വിൻറ്റേജ് സോങ്ങും ഒരു ബിരിയാണി സീനും നമുക്ക് കാണാൻ പറ്റും. ഹൈനയുടെ സീൻസും കാറിൻ്റെ സീൻസും എല്ലാം ഐമാക്സ് വർത്തായിരിക്കുമെന്നാണ് ലോകേഷ് പറയുന്നത്. സിനിമ റിപ്പീറ്റ് വാല്യൂ ഉള്ളതായിരിക്കും, നല്ല തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തരുന്നതായിരിക്കും. പിന്നെ LCU part 2 announcement ഇതൊക്കെ സിനിമയ്ക്ക് റിലീസിന് ശേഷം മാത്രമേ ഉണ്ടാകൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ, ബാക്കി തിയേറ്ററിൽ കാണാം.